ഇന്നത്തെ വീഡിയോ രാജ്യത്തിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിൽ, അതായത് ഇൻഫ്രാസ്ട്രക്ചറിൽ പണിയെടുക്കുന്ന എല്ലാ തൊഴിലാളികൾക്കും എഞ്ചിനീയർമാർക്കും വേണ്ടി സമർപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Kasargod ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിൽ ഒറ്റത്തൂണിൽ 6 വരി പാലം വരുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതേപോലെ ന്യൂ ബസ് സ്റ്റാൻഡ് ആ പരിസരത്തുള്ള നാഷണൽ ഹൈവേ വർക്ക് അപ്ഡേറ്റും ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് ഈ ഒരു വർക്ക് ചെയ്യുന്നത്. ഈ 6 വരി മേൽപ്പാലത്തിൻ്റെ പണിയിൽ മലയാളികളായിട്ടുള്ള നമുക്ക് അഭിമാനിക്കാനുള്ളൊരു വക കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ വീഡിയോ അവസാനം വരെ കണ്ടോളൂ, അപ്പോൾ മനസ്സിലായിക്കോളും. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടുകൊണ്ട് കാണൽ തുടങ്ങിക്കോളും. ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോ അവസാനിപ്പിച്ചത് മൊഗ്രാൽ പുത്തൂർ പാലത്തിൻ്റെ ആ ഭാഗത്തു നിന്നാണ്. പാലം പണിയുടെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ആരംഭിക്കുന്നത് ചൗക്കി ഭാഗത്തു നിന്നാണ്. ചൗക്കി വരെയുള്ള കാഴ്ചകൾ എല്ലാം ഒരേപോലെ തന്നെയാണ്. അതിനിടയിൽ ഒരു അണ്ടർപാസിൻ്റെ പണികൾ നടക്കുന്നുണ്ട്. അതല്ലാതെ വേറെ കാര്യമായിട്ടുള്ള പണികൾ എന്താ വെച്ചാൽ എല്ലാ പണികളും കഴിഞ്ഞിരിക്കണ്. പണി കഴിഞ്ഞ ഭാഗമൊക്കെ എല്ലാം ഒരേപോലെ തന്നെയാണ്. ആ ഭാഗത്തൊക്കെ ലൈറ്റ് വെക്കുന്ന പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ ലൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം തലപ്പാടി ഭാഗത്ത് മാത്രമായിരുന്നു ലൈറ്റ് വെക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് ക്രാഷ് ബാരിയറിൽ ലൈറ്റ് വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ ഭാഗവും ഇതേപോലെ സ്ലോയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ Kasargod നിന്ന് തിരുവനന്തപുരം എത്തുമ്പോഴത്തേന് നാഷണൽ ഹൈവേയുടെ പണി കഴിഞ്ഞിട്ട് ഈ ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. Kasargod ഒന്നാമത്തെ റീച്ചിലെ നാലാമത്തെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ചൗക്കി ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ചൗക്കി അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിലും മണ്ണ് നിറക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡിലൊക്കെ ടാറിങ് ചെയ്യുന്ന ഭാഗത്ത് ഏകദേശം ഒരു 100 മീറ്ററോളം CTSBയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. മണ്ണ് കോമ്പാക്ട് ചെയ്യുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ മണ്ണിട്ട ഭാഗത്ത് വെള്ളം നനക്കുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതേപോലെ വെള്ളം അടിക്കണ പരിപാടി എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. അതായത് മണ്ണ് ഇട്ടതിന് ശേഷം അതിന് മുകളിൽ വെള്ളം ഇനി പൊടിശല്യമുള്ളത് കൊണ്ടാണോ അല്ലെങ്കിൽ മണ്ണ് സെറ്റാക്കാൻ വേണ്ടിയിട്ടാണോ എന്തിനാണെന്ന് അറിയില്ല, ഇതേപോലെ വെള്ളം അടിക്കണ പരിപാടി എവിടെയും കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെയൊക്കെ ഫ്രിക്ഷൻ സ്ലാബിൻ്റെ പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു സൈഡിൽ കേട്ടോ. അതായത് ഇടത് സൈഡിൽ. വലത് സൈഡിൽ RE panel വെക്കുന്ന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. RE panel വെക്കുമ്പോൾ തന്നെ പണി കുറച്ച് ലാഗാവും. അതുകൊണ്ടാണ് ഇപ്പോൾ നാഷണൽ ഹൈവേ പല കമ്പനികൾക്കും RE brick വെക്കാൻ നിർദ്ദേശം കൊടുക്കുന്നത്. RE brick ആകുമ്പോൾ പെട്ടെന്ന് പരിപാടികൾ എളുപ്പത്തിൽ തീർക്കാം. മറ്റേ ഇത് ഈ RE panel വെക്കാൻ എന്തായാലും ക്രെയിനൊക്കെ വേണം. ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് RE panel എടുത്തു വെക്കുക. അപ്പോൾ അണ്ടർപാസിൻ്റെ രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ തകൃതിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് RE panel പൊക്കി വെക്കുന്നത്. ബ്രിക്കാവുമ്പോൾ 5 പണിക്കാരെ ഒരു സൈറ്റിക്ക് വിട്ടുക എന്നുണ്ടെങ്കിൽ ഒരാഴ്ച കൊണ്ട് 10 വരി കട്ട വെക്കുന്ന പരിപാടികൾ തീർക്കാം. അമ്മാതിരി വേഗത്തിലാണ് തൊഴിലാളികൾ കട്ട വെക്കുന്ന പരിപാടികളായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ RE panel ഇറക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഫ്രിക്ഷൻ സ്ലാബ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിന് മുകളിലൊക്കെ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുന്ന പരിപാടികൾ തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞതാണ്. അപ്പോൾ ആ മണ്ണിട്ട് ഉയർത്തുന്ന ചൗക്കി അണ്ടർപാസിൻ്റെ ആ സൈഡിക്ക് ഏകദേശം ഒരു 200 മീറ്ററോളം, ഈ സൈഡിക്ക് ഒരു 100 മീറ്ററോളം ഭാഗത്ത് മാത്രമാണ് ഇനി ടാറിങ്ങിൻ്റെ പണി ബാക്കിയുള്ളത്. അതുകൂടി കഴിഞ്ഞിരിക്കാന്നുണ്ടെങ്കിൽ ഒരുപാട് ദൂരത്തിൽ ടാറിങ് കഴിഞ്ഞ റീച്ച് ഏതാണെന്ന് വെച്ചാൽ ഊരാളുങ്കൽ എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഈ ഭാഗത്തൊക്കെ ഒരുപാട് കാലം മുമ്പ് പണി കഴിഞ്ഞതാണ്. സർവീസ് റോഡിലൂടെയാണ് ഇപ്പോഴും മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇവിടൊക്കെ ലൈറ്റ് വെക്കുന്ന പരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. വലത് സൈഡിലുള്ള ക്രാഷ് ബാരിയറിൽ കേട്ടോ, ഇടത് സൈഡിൽ ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ഉടനെ തന്നെ ലൈറ്റ് വെക്കുന്നതായിരിക്കും. ഒരു റീച്ചിലും ലൈറ്റ് വെക്കുന്ന പരിപാടികൾ തുടങ്ങിയിട്ടില്ല. ഈ ഒരു റീച്ചിൽ മാത്രമാണ് അത്തരത്തിലുള്ള പണികളൊക്കെ തുടങ്ങിയിട്ടുള്ളത്. ഒരുപാട് ദൂരം മുന്നോട്ട് സഞ്ചരിച്ചപ്പോൾ വീണ്ടും 6 വരിയുടെ പണികൾ കഴിഞ്ഞ ഭാഗമാണ് സുഹൃത്തുക്കൾ. 6 വരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, സർവീസ് റോഡിൻ്റെയും ഡ്രെയിനേജിൻ്റെയും ഒക്കെ പണികൾ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഈ ഡ്രെയിനേജ് അടക്കം കേട്ടോ സർവീസ് റോഡ് എല്ലാ റീച്ചിലും ഡ്രെയിനേജ് അടക്കമാണ് സർവീസ് റോഡ്. അതായത് ഡ്രെയിനേജ് വിത്ത് സർവീസ് റോഡാണ്. ഡ്രെയിനേജ് റോഡായിട്ട് ഉപയോഗിക്കാം. അതിന് മുകളിൽ ഫുട്പാത്തോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. പിന്നെ ഊരാളുങ്കൽ കമ്പനി മാക്സിമം നാട്ടുകാരോട് സഹകരിച്ചിട്ട്, അതായത് നാട്ടുകാർക്ക് അധികം ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് ഇവിടെ പണികൾ ചെയ്യുന്നത് കേട്ടോ. അതായത് സർവീസ് റോഡൊക്കെ ഇപ്പോൾ പല ഭാഗത്തും ഡിസൈൻ പ്രകാരം സർവീസ് റോഡ് നിർമ്മിച്ച് കാണുന്നുണ്ടെങ്കിൽ അങ്ങാടികളൊക്കെ മുകളിലും സർവീസ് റോഡ് താഴുമായിരിക്കും. അതേപോലെ കടകൾക്കൊന്നും ആളുകൾക്ക് കയറാൻ പറ്റുന്നൊരു കോലമായിരിക്കില്ല. പല അങ്ങാടികളും നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഊരാളുങ്കൽ എന്ത് ചെയ്തിക്കണോ, സർവീസ് കൾവേർട്ട്, ഇപ്പോൾ മെയിൻ റോഡിൽ കൾവേർട്ട് എന്തായാലും ആ അളവിൽ വരും. ഈ സർവീസ് റോഡുള്ള ഭാഗത്ത് കൾവേർട്ട് പകുതിയായി കുറച്ചിട്ട് ചെറിയൊരു ഓട പോലെ 50 സെൻറ്റിമീറ്റർ ഉയരമുള്ളൊരു ഓട സർവീസ് റോഡിന് കുറുകെ നിർമ്മിച്ചിട്ട് അപ്പുറത്തെ ഡ്രെയിനേജിലൊക്കെ കണ്ട് തള്ളിവിടും. അപ്പോൾ എന്തായി, കടകൾക്ക് ആളുകൾക്ക് കയറാൻ സുഖമാണ്, അങ്ങാടി അതേപോലെ ഉണ്ടാകും. ഇവിടുത്തെ ജനങ്ങളുടെ പരമാവധി ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കിക്കൊണ്ടാണ് പല ഭാഗത്തും കമ്പനി സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ഒരു MNB ഉണ്ട്. MNBയുടെ പണികൾ തകൃതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 2 ദിവസം മുമ്പ് ഞാൻ ഇതിലൂടെ പോയപ്പോൾ നിലവിലുണ്ടായിരുന്ന റോഡിലൂടെയായിരുന്നു വാഹനങ്ങൾ Kasargod ഭാഗത്തുനിന്ന് മംഗലാപുരം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരുന്നത്. അവിടെ ഇപ്പം ഗതാഗതം ഡൈവേർട്ട് ചെയ്ത് വിട്ടിട്ട് നിലവിലുണ്ടായിരുന്ന പാലം പൊളിക്കുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അടക്കാത്ത ബൈൽ എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. വ്യത്യസ്ത പേരുകൾ കേൾക്കണമെന്നുണ്ടെങ്കിൽ Kasargod എത്തണം. Kasargod ഇതിനേക്കാളേറെ വ്യത്യസ്ത പേരാണ് രണ്ടാമത്തെ റീച്ചിലേക്ക് എത്തുമ്പോൾ. വെറൈറ്റി വെറൈറ്റി പേരുകളാണ്. അങ്ങനെ ഈ ഒരു അടക്കാത്ത ബൈൽ ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ എന്താണ്, ആറുവരിയുടെ പണികൾ ഒരുപാട് കാലം മുമ്പ് കഴിഞ്ഞതാണ്. പിന്നെ ഈ ഭാഗത്തൊക്കെ സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. മെയിൻ റോഡിൽ ഏകദേശം എല്ലാ ഭാഗത്തും സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൽ തലപ്പാടി ഭാഗത്ത് മാത്രമാണ് ഇപ്പോൾ സെക്കൻഡ് കോട്ട് ടാറിങ് കഴിഞ്ഞത്. അതും സർവീസ് റോഡിൽ സെക്കൻഡ് കോട്ട് കഴിഞ്ഞപ്പോണ്ടല്ലോ ഡ്രെയിനേജും റോഡും ബറാബറാണ്. ഒരു വാട്ടർ ലെവലൊക്കെ വെച്ച് നോക്കിയാണെങ്കിൽ കറക്റ്റ് പോയിന്റ്, അമ്മാതിരി പെർഫെക്റ്റ് വർക്കാണ് ഇവരുടെ വർക്ക്. അതിങ്ങനെ എപ്പോഴും എപ്പോഴും പറഞ്ഞിട്ട് ഇവരെ പ്രൊമോഷൻ ചാനലാണെന്ന് ആരും കരുതണ്ട കേട്ടോ. വർക്ക് ഉഷാറായതുകൊണ്ട് മാത്രമാണ് പറയുന്നത്. ഇനി മലപ്പുറത്ത് വരുമ്പോൾ KNRനെ പറ്റി പുകഴ്ത്തി പറയും. അപ്പോൾ KNRൻ്റെ പണി അത്രയും വേഗത്തിലും നല്ല വൃത്തിയുള്ളത് കൊണ്ടാണ് KNRനെ പറ്റി പറയുന്നത്. അപ്പോൾ KNRൻ്റെ പ്രൊമോഷൻ ചാനലാവില്ല. അങ്ങനെ ഈ ചെറിയ ടൗണും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ ഒരു ചെറിയൊരു അണ്ടർപാസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉടുപ്പി ഗാർഡന് മുമ്പിലായിട്ടാണ് അണ്ടർപാസ് ഉള്ളത്. ചെറിയൊരു അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ ഒരു സൈഡിലുള്ള ടാറിങ് ചെയ്യുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിലൂടെയാണ് ഇപ്പോൾ ടാങ്കർ ലോറി കടന്നു പോകുന്നത്. മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. ഒരു സൈഡിൽ മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ പല ആളുകൾക്കും ഒരു ഡൗട്ട് ഉണ്ടാകും, അണ്ടർപാസുകൾ ഇങ്ങനെ കൊടുത്തുകയെന്നുണ്ടെങ്കിൽ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ചീറിപ്പാഞ്ഞ് പോകുമ്പോൾ ആക്സിഡൻറ്റ് കൂടില്ലെന്ന്. സുഹൃത്തുക്കളെ, ഇത്തരത്തിലായിരിക്കും മെർജിങ് പോയിന്റുള്ള ഭാഗത്തും അണ്ടർപാസുള്ള ഭാഗത്തൊക്കെ ഹമ്പ് വരും കേട്ടോ. ഞാനത് ഗ്രൗണ്ട് ലെവലിലുള്ള വീഡിയോ എടുക്കാൻ മറന്നുപോയി, ക്ഷമിക്കുക. അപ്പോൾ അവിടെ എന്താ വെച്ചാൽ ഒരു സൈഡിൽ 4, ഒരു സൈഡിൽ 4, അങ്ങനെ വെച്ചാൽ ആദ്യം 2 അമ്പ്, അത് കഴിഞ്ഞൊരു 20 മീറ്റർ കഴിഞ്ഞ ശേഷം വീണ്ടും ഒരു 2 അമ്പ്, അങ്ങനെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ എന്തായി, വണ്ടി സ്ലോ ആക്കും. ഇതേപോലെ ആയിരിക്കും മെർജിങ് പോയിന്റിലൊക്കെ വരിക. മലപ്പുറത്തെ വീഡിയോ ചെയ്യുമ്പോൾ വിശദമായിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ ഉടുപ്പി ഗാർഡനൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ കണ്ട കാഴ്ച കണ്ട് ഞാൻ പോലും നെട്ടിപ്പോയി സുഹൃത്തുക്കളെ. കാരണം എന്താ വെച്ചാൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ മംഗലാപുരം ഭാഗത്തേക്ക് പോയപ്പോൾ ഇവിടെ CTSPയുടെ പണികൾ നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ, CTSPയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നല്ല വേഗത്തിലാണ് ഈ ഭാഗത്തും പണികൾ നടന്നിട്ടുള്ളത്. ഇതേപോലെ എല്ലാ ഭാഗത്തും നല്ല വേഗത്തിൽ നല്ല വേഗത്തിൽ എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ 2025 കൂടിയിട്ട് കേരളത്തിൻ്റെ നാഷണൽ ഹൈവേ 66 എന്ന സ്വപ്നം, 6 വരി പാത എന്ന സ്വപ്നം പൂവണിയുന്നതായിരിക്കും. പക്ഷേ ചില കമ്പനികൾ ആർക്കോ വേണ്ടിയിട്ടാണ് പണിയെടുക്കുന്നത്. അതുകൊണ്ട് എന്തായി, നമുക്ക് സ്വപ്നം പൂവണിയാൻ കുറച്ച് ടൈമും കൂടി വേണം. മേൽപ്പാലത്തിൻ്റെ ഭാഗത്തൊക്കെ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നതിനേക്കാളേറെ ഉയരത്തിൽ മണ്ണിട്ടുയർത്തുന്ന പരിപാടികളും പണിയിൽ നല്ല പുരോഗതിയുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്തൊക്കെ നല്ല ഗതാഗതക്കുരുക്കുണ്ടായിരുന്നു ഈ ഭാഗത്തേക്ക്. ഇപ്പം മേൽപ്പാലത്തിൻ്റെ ഒരു സൈഡിലൂടെ ഇടതുവശത്ത് കൂടെ ന്യൂ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്കും മംഗലാപുരം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഗതാഗതക്കുരുക്ക് പറഞ്ഞ സംഭവമില്ല. അങ്ങനെ ഇതാണ് സുഹൃത്തുക്കളെ എഞ്ചിനീയറിംഗ് വിസ്മയം. ഇതിലൊരു അഭിമാനിക്കാനുള്ള കാര്യം എന്താ വെച്ചാൽ കേരളത്തിൻ്റെ സ്വന്തം കമ്പനിയായിട്ടുള്ള ഊരാളുങ്കൽ കമ്പനിയാണ് ഇതിൻ്റെ വർക്ക് ചെയ്യുന്നത്. ഊരാളുങ്കലിലെ എഞ്ചിനീയർമാരെല്ലാം ആരാണ്? മലയാളികളാണ്. മലയാളികളായിട്ടുള്ള എഞ്ചിനീയർമാരുടെ ഒരു വിസ്മയമാണ് ഈ ഒറ്റത്തൂണിലെ 6 വരി മേൽപ്പാലം. അതും Kasargod ടൗണിൽ. രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള പാലം പണിയും അതേപോലെ ഇതിനേക്കാളേറെ ബുദ്ധിമുട്ടുള്ള പണികളൊക്കെ നടക്കുന്നുണ്ട്. അതിലൊക്കെ എഞ്ചിനീയറിംഗ് വിസ്മയം ഉണ്ട് കേട്ടോ. അതെല്ലാം ശരി തന്നെ. പക്ഷേ ഇത് നോക്കിയാണ് നിങ്ങൾ, നമ്മളെ മലയാളികളായിട്ടുള്ള എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിലാണ് ഇന്ത്യയിലെ ആദ്യമായിട്ട് ഒറ്റ തൂണിൽ ബോക്സ് ഗഡർ 6 വരി പാലം. മറ്റുള്ള സ്ഥലത്തൊക്കെ സിഗ്മെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് പാലം പണികൾ നടത്തുക. ഇതേപോലെ ഒറ്റ പേരിലുള്ള പാലം പണിയിലൊക്കെ എല്ലാ സ്ഥലത്തും സിഗ്മെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇതേപോലെ പാലങ്ങൾ പണിയുക. പക്ഷേ ഇവിടെ ബോക്സ് ഗഡർ, അതായത് ഈ പിയർ ക്യാപ്പിന് മുകളിൽ വെച്ച് തന്നെ പാലത്തിനുള്ള ഈ ബോക്സ് ഗഡർ ഇതിന് മുകളിൽ വെച്ചിട്ടാണ് നിർമ്മിക്കുക. ഇന്ത്യയിൽ ഒരു സ്ഥലത്തും ഇതേപോലെ നീളം കൂടിയിട്ടുള്ള ഒറ്റത്തൂണിൽ 6 വരി മേൽപ്പാലം ബോക്സ് ഗഡർ ഉപയോഗിച്ചിട്ട് നിർമ്മിക്കുന്നില്ല. അതിൻ്റെ ക്രെഡിറ്റ് ഊരാളുങ്കൽ കമ്പനിക്ക് തന്നെയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. മലയാളി എഞ്ചിനീയർമാർ രാജ്യത്ത് വിസ്മയം തീർക്കുന്നു. Kasargod ടൗണിൻ്റെ കാഴ്ചയാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. അങ്ങോട്ട് നോക്കൂ, ദൂരെ ചന്ദ്രഗിരി പുഴയാണ് ആ കാണുന്നത്. Kasargod ന്യൂ ബസ് സ്റ്റാൻഡാണ് ഇടതുവശത്തുള്ളത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പാലം ഒരു ചെറിയൊരു കർവായിട്ട് പോകട്ടോ, അതായത് ചെറുതായിട്ടൊന്ന് വളഞ്ഞു പോകുന്നുണ്ട്. സൂപ്പർ എലിവേഷൻ ഡിസൈൻ പ്രകാരമാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ ബോക്സ് ഗാർഡർ ഉപയോഗിക്കുന്നത് എന്താ വെച്ചാൽ, എക്യുപ്മെൻറ്റ് ഉപയോഗിച്ചിട്ട് ഈ പാലം നിർമ്മിക്കുകയാണെങ്കിൽ ഒരുപാട് വലിയ ക്രെയിൻ വേണം. ഒന്നാമത് ഊരാളുങ്കലിൻ്റെ കയ്യിൽ അത്ര വലിയ മെഷീനറീസോ എക്യുപ്മെൻറ്റ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഈ ബോക്സ് ഗാർഡർ നിർമ്മിക്കാൻ ഒരു 3 സ്പാനിന് വേണ്ട ആ ഒരു സ്പേസ് വേണം ഈ ഒരു സിഗ്മെൻറ്റ് നിർമ്മിക്കാൻ. സിഗ്മെൻറ്റ് പ്രീകാസ്റ്റ് ചെയ്ത് വെക്കാൻ ഒരുപാട് സ്ഥലം വേണം. പിന്നെ അതേപോലെ ഈ ഏറ്റക്കുറച്ചിലുണ്ട്. അതായത് ആദ്യം തുടങ്ങുന്ന പിയർ പോലെ ചെറിയൊരു വയഡക്റ്റ് പോലെയാണ് ഈ ഒരു പാലം. അതായത് ആദ്യം തുടങ്ങുന്ന ആ ഒരു പിയർ പോലെയല്ല അവസാനത്തിലുള്ള പിയർ, നല്ല വേരിയേഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു വേരിയേഷൻ ഉള്ള സ്ഥലത്ത് ഈ സെഗ്മെൻറ്റ് ഉപയോഗിച്ചിട്ട് ലോക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ലോക്ക് ആകാനൊക്കെ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഈ സെഗ്മെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ഈ പാലം നിർമ്മിക്കുന്നതെങ്കിൽ ഒരുപാട് സമയം വേണം. ഒന്നാമത് Kasargod ടൗൺ ആണ്, പിന്നെ സെഗ്മെൻറ്റ് പ്രീകാസ്റ്റ് ചെയ്ത് വെക്കാനൊരു സ്ഥലം വേണം. അത് അവിടെ നിന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് പിയർ ക്യാപ്പിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് ലോക്കാക്കി വെക്കുമ്പോഴൊക്കെ ലോക്ക് കറക്റ്റായിട്ട് വീണിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം വേണം. അപ്പോൾ ഇതേപോലെ ബോക്സ് ഗർഡർ എന്ന് പറഞ്ഞാൽ രണ്ട് സ്പാനുകൾക്കിടയിൽ ഇതേപോലെ ഷട്ടറിങ് ചെയ്ത് അതിന് മുകളിലാണ് ബോക്സ് ഗർഡർ നിർമ്മിക്കുക. സെഗ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഗർഡറൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുന്നത് പോലെ പ്രീകാസ്റ്റ് ചെയ്ത സാധനങ്ങൾ ഇതിന് മുകളിൽ ഇങ്ങനെ ലോക്കിട്ട് ലോക്കിട്ട് വെക്കുക. സെഗ്മെൻറ്റ് മാത്രം വെച്ചാൽ പോരാ, എന്താണ് അതിന് മുകളിൽ വിങ് വെക്കാനുണ്ട്. വിങ് വെച്ചാലാണ് 27 മീറ്റർ കിട്ടുള്ളൂ. അതായത് 6 വരിക്ക് 27 മീറ്റർ വേണം. ഈ മേൽപ്പാലത്തിൻ്റെ വീതി 27 മീറ്ററാണ്. അപ്പം സെഗ്മെൻറ്റ് വെച്ചു, അതിന് മുകളിൽ രണ്ട് സൈഡിൽ വിങ്സ് വെച്ചാൽ മാത്രമാണ് ആ ഒരു വീതി കിട്ടുള്ളൂ. അപ്പോൾ പണികൾ ഒരുപാട് ടൈം എടുക്കും ഈ ഒരു പാലത്തിൻ്റെ പണി തീർക്കാൻ. അപ്പം ഏതായാലും ഈ ഒരു ബോക്സ് ഗർഡർ ഉപയോഗിച്ചിട്ട് നിർമ്മിക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ സ്ട്രക്ചറിൽ തന്നെ 27 മീറ്ററിലുള്ള കോൺക്രീറ്റ് ചെയ്യാൻ പറ്റും. 1.125 കിലോമീറ്ററാണ് പാലത്തിൻ്റെ നീളം. ഒരു സ്പാനിടയിലുള്ള നീളം 40 മീറ്ററാണ്. ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഏറ്റവും ഉയരം കൂടിയിട്ടുള്ള ഭാഗം 13 മീറ്റർ ആട്ടോ. 13 മീറ്റർ ഉയരത്തിലാണ്. പല ഭാഗത്തും അങ്ങനല്ല, 13 ഏറ്റവും ഉയരം കൂടിയിട്ടുള്ളത് 13 മീറ്ററാണ്. അതിന് മുകളിലൂടെയാണ് ആറുവരി മേൽപ്പാലം കടന്നു പോകുന്നത്. അപ്പോൾ ഈ ഒരു ന്യൂ ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ ഉടനെ തന്നെ പാലം അവസാനിക്കും. അപ്പോൾ വളഞ്ഞിട്ടാണ് പാലം കടന്നു പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ മണ്ണിട്ടുയർത്തുന്ന പരിപാടികളൊക്കെ എളുപ്പത്തിലാക്കിയിട്ടുണ്ട്. ഈ പാലത്തിൻ്റെ പണി കഴിയുന്നതോട് കൂടിയിട്ട് കേന്ദ്ര ഗതാഗത മന്ത്രി ശ്രീ Nitin Gadkari എന്തായാലും അദ്ദേഹം ഇതിനെക്കുറിച്ചിട്ട് സംസാരിക്കുന്നതായിരിക്കും. Kerala में अभी NH 66 का काम अच्छा चल रहा है। उसमें एक रीच है Kasargod, Kasargod रीच में एक ब्रिज बना रहे, एक पियर में 6 लाइन रोड। इंडिया में किधर भी ऐसे वाला ब्रिज नहीं बनाया, उसमें बॉक्स गर्डर से बनाया। वो केरला का कंपनी अच्छा काम किया, उसमें क्या बढ़िया बना दिया, एकदम मस्त बना दिया। ഇതിങ്ങനെ കേൾക്കുമ്പോൾ മലയാളികളായിട്ടുള്ള എഞ്ചിനീയർമാരാണ് ഇതിൻ്റെ പിന്നിൽ. അതായത് ഈ ഒരു പാലം പണിയുടെ മേൽനോട്ടം മലയാളികളായിട്ടുള്ള എഞ്ചിനീയർമാരാണ് നിർവഹിച്ചിരുന്നത് എന്ന് വരുമ്പോൾ നമുക്ക് അഭിമാനിക്കാനുള്ള വകയില്ല സുഹൃത്തുക്കളെ. അതാണ് ഞാൻ പറഞ്ഞത്, മലയാളികളായ നമുക്ക് അഭിമാനിക്കാനുള്ള വകയുണ്ട്. പിന്നെ പാലത്തിനടിയിൽ നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെ വെറും പാർക്കിങ്ങിന് മാത്രം ഉപയോഗപ്പെടുത്താതെ മന്ത്രിയോടൊപ്പം കാറിൽ സഞ്ചരിച്ചപ്പോൾ അദ്ദേഹം നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാലങ്ങൾക്കടിയിൽ ഏതെങ്കിലും ഒരു പ്രവാസി സുഹൃത്തിന് പാലത്തിനടിയിൽ ടർഫ് വേണം, പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് അദ്ദേഹത്തിന് അത് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ടർഫിന് വേണ്ടിയിട്ടോ ഫുഡ് കോർട്ടിന് വേണ്ടിയിട്ടോ ഫുഡ് ഹട്ടുകൾക്ക് വേണ്ടിയിട്ടോ ജിം സ്റ്റേഷനോ എല്ലാ സംഭവവും പാലത്തിനടിയിൽ നടത്താൻ പറ്റുന്നതായിരിക്കും. ടൗണുകളിലെ പാലങ്ങൾക്കടിയിൽ പാലങ്ങൾ അലങ്കാരമാക്കുകയും പാലത്തിനടിയിൽ ഇതേപോലെ സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. Kasargod ഈ ടൗണിൽ പകുതി ഭാഗം പാർക്കിങ്ങിന് ഉപയോഗപ്പെടുത്തിയാലും പകുതി സ്പാനുകൾക്കിടയിൽ ഇതേപോലെ ടർഫ്, ഫുഡ് കോർട്ട്, അതേപോലെ പല എന്തൊക്കെ ആക്ടിവിറ്റീസ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ കൊണ്ടുവന്നിക്കാന്നുണ്ടെങ്കിൽ ടൗൺ ഒന്നും കൂടി മെച്ചപ്പെടും. എന്തായാലും ഇന്ത്യയിൽ അറിയപ്പെടാൻ പോകുന്നൊരു പാലാണ് ഈ ഒരു ഒറ്റത്തൂണിലെ 6 വരി ബോക്സ് ഗർഡർ Elevated highway. രണ്ട് സൈഡിലും കെട്ടിടങ്ങളും ഇതേപോലെ മരങ്ങളായത് കൊണ്ട് കറക്റ്റ് വ്യൂ കിട്ടിയിട്ടില്ല. പാലങ്ങൾ, പുഴയിലെ പാലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് വ്യൂ ഇങ്ങനെ ഇങ്ങനെ ആംഗിൾ ഇങ്ങനെ കിട്ടും. പക്ഷേ ഇത് അതേപോലെ കിട്ടിയിട്ടില്ല. നല്ല ദൂരത്തിലുള്ള പാലാണല്ലോ, നല്ല നീളമുള്ള പാലായതുകൊണ്ടാണ് അത് കിട്ടാത്തത്. അപ്പോൾ ഇതിൻ്റെ വീതി കണ്ടില്ലേ സുഹൃത്തുക്കളെ നിങ്ങൾ? ഇതിൻ്റെ മുകളിൽ ഫുട്പാത്ത് ഉണ്ടാവില്ല കേട്ടോ. ഫുട്പാത്ത് വയഡക്റ്റിലുമില്ല, ഇതേപോലെ എലിവേറ്റഡ് ഹൈവേയിലൊന്നും ഫുട്പാത്ത് ഇല്ല. പക്ഷേ കേരളത്തിലെ NH 66 ഏറ്റവും വലിയ പാലം ഇതല്ല കേട്ടോ. ഏറ്റവും വലിയ പാലം വേറെ വരുന്നുണ്ട്, അത് വേറെ ഡിസൈൻ പ്രകാരമുള്ള പാലാണ്. ഈ മേൽപ്പാലത്തിൽ 29 സ്പാനാണ് മൊത്തത്തിലുള്ളത്. അതിൽ 16 എണ്ണം പണി കഴിഞ്ഞതാട്ടോ. 16 എണ്ണത്തിൽ ബോക്സ് ഗാർഡറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെറും 13 സ്പാനിൻ്റെ പണി മാത്രമാണ് ബാക്കി. അതുകൂടി കഴിഞ്ഞിക്കാത്തുണ്ടെങ്കിൽ എന്തായി, Kasargod ഇലെ ഒറ്റത്തൂണിൽ 6 വരി മേൽപ്പാലം റെഡി ഹേ ബായ്. അപ്പോൾ എന്തോരം വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മനസ്സിലാകും സുഹൃത്തുക്കളെ. അമ്മാതിരി വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും മലയാളികളായിട്ടുള്ള നമുക്ക് അഭിമാനിക്കാനുള്ളൊരു വക തന്നെയാണ് കേരളത്തിൻ്റെ സ്വന്തം കമ്പനിയായിട്ടുള്ള ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി അവരുടെ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ ഈ ഒരു പാലത്തിൻ്റെ പണികളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് കിട്ടിയിട്ടുള്ള ഒന്നാമത്തെ റീച്ചിലെ പണി കഴിയുന്നതോട് കൂടിയിട്ട് ഇന്ത്യയിലെ പല ഭാഗത്തുള്ള പണികളും ഇവരെ തേടി വരുന്നതായിരിക്കും. പണി തേടി വരില്ല, നമ്മൾ തേടി പിടിക്കണം. അതേപോലെ വലിയ വൻകിട കമ്പനികളെ പോലും പിന്നിലാക്കുന്ന വേഗത്തിലാണ് ഊരാളുങ്കലിൻ്റെ പണി. അപ്പോൾ അതുകൊണ്ട് എന്താണ്, പല ഭാഗത്തുള്ള പണികൾക്കും നാഷണൽ ഹൈവേ അതോറിറ്റി ഇവരെ ടെൻഡർ ക്ഷണിക്കാൻ ചാൻസ് ഉണ്ട്. ഇതാണ് സുഹൃത്തുക്കളെ സെഗ്മെന്റ്. ഇതേപോലെ സെഗ്മെന്റ് പ്രീകാസ്റ്റ് ചെയ്ത സെഗ്മെന്റുകൾ ക്രെയിൻ ഉപയോഗിച്ചിട്ട്, വലിയ ക്രെയിൻ തന്നെ വേണം കേട്ടോ, വലിയ ക്രെയിൻ ഉപയോഗിച്ചിട്ട് ഇതിന് മുകളിൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ അങ്ങനെയുള്ളൊരു പരിപാടി ചെയ്യാൻ Kasargod ടൗണിൽ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരെ കയ്യിൽ അത്ര വലിയ മെഷീനറീസ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സെഗ്മെന്റ് പ്രീകാസ്റ്റ് ചെയ്യാൻ ഒരുപാട് സ്ഥലം വേണം, വലിയ സ്ഥലം. ഗർഡർ പ്രീകാസ്റ്റ് ചെയ്യുന്നത് പോലത്തെ സ്ഥലം പോരാ, സെഗ്മെന്റ് പ്രീകാസ്റ്റിന് വലിയ സ്ഥലം തന്നെ വേണം. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഈ പാലത്തിൻ്റെ പണി ഇത്ര വേഗതയിൽ നടക്കാനുള്ള കാരണം. സെഗ്മെന്റ് ഉപയോഗിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ പണി കുറച്ച് ലാഗാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് ടൗണാണ്, ടൗണിൽ സെഗ്മെന്റ് ലിഫ്റ്റ് ചെയ്യലൊക്കെ വൻ ബുദ്ധിമുട്ട് തന്നെയാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പല എക്സ്പ്രസ് ഹൈവേകളിലും ഇതേപോലെ ഒറ്റത്തൂണിലെ 6 വരി മേൽപ്പാലങ്ങളിലൊക്കെ ദ്വാരക എക്സ്പ്രസ്, അതേപോലെ അഹമ്മദാബാദ് പൂണെ ബുള്ളറ്റ് ട്രെയിൻ, ഇതിലൊക്കെ സെഗ്മെന്റ് ഉപയോഗിച്ചിട്ടാണ് പണികൾ നടത്തുന്നത്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, Kasargod ഒന്നാമത്തെ റീച്ചിൽ 6 വരി മേൽപ്പാലത്തിൻ്റെ പണികളൊക്കെ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മേൽപ്പാലത്തിൻ്റെ പണികൾ മാത്രമല്ല, എല്ലാ ഭാഗത്തും നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ റീച്ചിൽ 2024 ഡിസംബറോട് കൂടിയിട്ട് ഈ ഭാഗത്തെ പണികളെല്ലാം തീരും എന്ന് കരുതുന്നു. അപ്പോൾ ന്യൂ ബസ് സ്റ്റാൻഡ് ഭാഗം വരെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചിലപ്പോൾ ഈ റീച്ചിലെ ബാക്കി കാഴ്ചകളുമായിട്ട് നാളെ വരുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ മേഘയുടെ റീച്ച് മുതലാണ്ട് സ്റ്റാർട്ട് ചെയ്യട്ടോ, മറ്റേത് നമുക്ക് ഒരുപാട് സമയം വേണ്ടി വരും. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തന്നൊക്കെയുണ്ട്. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട സുഹൃത്തുക്കളെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് പോയിക്കോളി. പിന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളും ഈ ഒരു ഒറ്റത്തൂണിൽ ആറുവരി മേൽപ്പാലത്തിൻ്റെ പണിയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See you again. Bye bye. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ ആരും മറക്കല്ലേ.